ജീവിതത്തിൽ പരാജയം ഒഴിവാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ ചാണക്യന്റെ നീതിശാസ്ത്രത്തിലെ ചില കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക. ചാണക്യന്റെ നീതിശാസ്ത്രത്തിൽ മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും അതിന്റെ പരിഹാരവും പരാമർശിച്ചിട്ടുണ്ട്. ജീവിത വിജയം നേടാനുള്ള നിരവധി അടിസ്ഥാന മന്ത്രങ്ങളെക്കുറിച്ച് അദ്ദേഹം ചാണക്യനീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ചാണക്യനീതിയിലെ അത്തരത്തിലുള്ള ഈ എട്ട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സ്വീകരിക്കുകയാണെങ്കിൽ ഓരോ ഘട്ടത്തിലും നിങ്ങൾ വിജയിക്കും. വിജയിക്കുന്നതിൽ നിന്ന് നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ല. നിങ്ങളുടെ ലക്ഷ്യത്തിനായി നിങ്ങൾ കഠിനാധ്വാനം ചെയ്താൽ നിങ്ങളുടെ വിജയത്തിൽ നിന്ന് നിങ്ങളെ തടയാൻ ആർക്കും കഴിയില്ലെന്ന് ചാണക്യൻ പറയുന്നു. അസാധ്യമായ ജോലികൾ പോലും കഠിനാധ്വാനത്തിലൂടെ സാധ്യമാക്കാമെന്ന് ആചാര്യ ചാണക്യൻ വിശദീകരിക്കുന്നു. അതിനാൽ ഒരു വ്യക്തി എപ്പോഴും തന്റെ ലക്ഷ്യത്തിനായി അർപ്പണബോധത്തോടെ പ്രവർത്തിക്കണം. ചാണക്യന് തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുള്ളത് ഒരു വ്യക്തി എവിടെയും അറിവ് നേടുന്നതിൽ നിന്ന് പിന്തിരിയരുത് എന്നാണ്. അറിവ് സ്വന്തമാക്കിയവരെ ജീവിതത്തിൽ വിജയിക്കുന്നതിൽ നിന്ന് ആർക്കും തടയാൻ കഴിയില്ല. അറിവ് ഒരിക്കലും കുറയില്ല. അറിവാണ് ഏറ്റവും വലിയ സമ്പാദ്യം. അതിനാൽ കഴിയുന്നത്ര അറിവ് നേടാൻ ശ്രമിക്കുക. ഒരു വ്യക്തി എല്ലാ സാഹചര്യങ്ങളിലും ബോധവാനായിരിക്കണമെന്ന് ചാണക്യൻ പറയുന്നു. ചുറ്റുമുള്ള ആളുകൾ അവനെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നതെന്ന് അവൻ അറിയണം. ഇത് അവന്റെ തെറ്റുകളെയും പോരായ്മകളെയും കുറിച്ച് അവനെ ബോധ്യപ്പെടുത്തും. അവൻ തന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയാണെങ്കിൽ വിജയിക്കുന്നതിൽ നിന്ന് അവനെ തടയാൻ ആർക്കും കഴിയില്ല. ജീവിതത്തിന്റെ ഓരോ വഴിയിലും അവൻ മറ്റുള്ളവരെക്കാൾ മുന്നിലായിരിക്കും. ഒരു വ്യക്തിക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ അവനെ പരാജയപ്പെടുത്താൻ സാധിക്കില്ലെന്ന് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്തും ചെയ്യാൻ ധൈര്യമുള്ള ഒരു വ്യക്തിയെ വിജയിക്കുന്നതിൽ നിന്ന് ആർക്കും തടയാൻ കഴിയില്ല. കാരണം ആത്മവിശ്വാസം ഒരു വ്യക്തിയെ എപ്പോഴും വിജയത്തിലെത്തിക്കുന്നു. ഇതുകൂടാതെ ആത്മവിശ്വാസം ഒരു വ്യക്തിയെ തന്റെ ലക്ഷ്യത്തിനായി കഠിനാധ്വാനം ചെയ്യാനും പ്രേരിപ്പിക്കുന്നു. ഒരു വ്യക്തി തന്റെ കോപം എങ്ങനെ നിയന്ത്രിക്കണമെന്ന് അറിഞ്ഞിരിക്കണം. ഏത് സാഹചര്യത്തിലും ശാന്തത പാലിക്കുകയും അവന്റെ ധാരണ അനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്നുവെങ്കിൽ തീരുമാനം ഒരിക്കലും തെറ്റില്ല. സമയം വളരെ വിലപ്പെട്ടതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ നിമിഷവും പ്രധാനമാണ്. അതുകൊണ്ട് ഒരിക്കലും സമയം പാഴാക്കരുത്. ഓരോ നിമിഷവും ഒരു വ്യക്തിയെ എന്തെങ്കിലും പഠിപ്പിക്കുന്നു. അതിനാൽ ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നിങ്ങൾ സമയത്തെ ബഹുമാനിക്കുക. ഇത് എപ്പോഴും നിങ്ങൾക്ക് വിജയം നൽകും. ഒരിക്കലും ചിന്തിക്കാതെ പണം ചെലവഴിക്കരുത്. നിങ്ങളുടെ മോശം സമയങ്ങളിൽ സഹായത്തിനെത്തുന്നത് നിങ്ങളുടെ കൈവശമുള്ള പണം മാത്രമാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ എല്ലാവരും നിങ്ങളെ വിട്ടുപോകുമ്പോൾ പണം ഒരു യഥാർത്ഥ സുഹൃത്തിന്റെ പങ്ക് വഹിക്കുന്നു. ഒരു വ്യക്തി മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുമ്പോൾ അവന് ഒരിക്കലും സ്വന്തം ജീവിതത്തിൽ തോൽക്കില്ല. സ്വയം പരീക്ഷണം നടത്തി പഠിച്ചാൽ സമയം പോകുകയേ ഉള്ളൂ. നിങ്ങൾക്ക് വിജയം നേടാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ അനുഭവങ്ങൾ അറിയുക. മറ്റുള്ളവരുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുക.